അപ്പോൾ നമ്മുടെ കിടിലം അടിപൊളി ഒരു അടയാണ്, അടപ്രഥമനാണ് കേട്ടോ. കിടിലമാണ്, പഴയ കാല അടപ്രഥമനാണ്. അപ്പോൾ ഇതിന്റെ രണ്ടൊന്ന് പാർട്ട് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുപോലെ കാണുക കേട്ടോ. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കതാ ഇനി ഉള്ളത് ഇവിടെ എന്താ പശുവും പാൽ അവിടെ അങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇനി നമുക്കത് അവിടെ ഉള്ളത് നമുക്ക് സെക്കൻഡ് ക്വാളിറ്റി പാലാണ്, തേങ്ങാപ്പാൽ സെക്കൻഡ് ക്വാളിറ്റി കേട്ടോ. അപ്പോൾ അതിന്റെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഫസ്റ്റ് ക്വാളിറ്റി പാലാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റിയിൽ മീൻസ് ഇത് തേങ്ങാപ്പാലല്ല, ഇത് പശുവും പാൽ കേട്ടോ. ഇത് പശുവും പാലാണ്, ഇതാണ് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാലിന്റെ ഫസ്റ്റ് ക്വാളിറ്റി തേങ്ങാപ്പാൽ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ സെക്കൻഡ് ക്വാളിറ്റി തേങ്ങാപ്പാൽ നമ്മൾ ഇതിലേക്ക് നേരത്തെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കതാ ഇവിടെ നമ്മളെ മുന്തിരിങ്ങയാണ്. മുന്തിരിങ്ങ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മുന്തിരിങ്ങ തന്നെയാണ്. അതിനൊക്കെ ഇവിടെ നമ്മൾ അണ്ടിപ്പരിപ്പ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഏലക്കയാണ്. ഏലക്ക അവിടെ ഇത്രയും ക്വാണ്ടിറ്റി ഏലക്ക എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇവിടെ കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നുണ്ടോ. ഇവിടെ നമുക്കിനി ഏലക്ക ചതച്ചാണേ. അപ്പോൾ ആ ഏലക്ക തന്നെ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, ആ ഏലക്ക ചതച്ചാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടോട് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഏലക്ക അതാ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തൂക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇത് ഇടുന്നതിനൊപ്പം തന്നെ ഇതൊന്ന് നല്ല രീതിയിൽ ഡ്രൈ ആയി വരണം കേട്ടോ. നമ്മൾ ആ വെള്ളം എല്ലാം വറ്റി നല്ല രീതിയിൽ ഡ്രൈ ആയി വരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം എന്താ അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളിയാണ്. നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം സൂപ്പറാണ്. അപ്പോൾ ആ തീ ഒന്ന് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇങ്ങോട്ട് വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേക്ക്. ഇതിൻ്റെ രണ്ട് പാർട്ട് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൂടെ കാണുക കേട്ടോ. സമയം കിട്ടുമ്പോൾ മാത്രം മതി. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു അടിപൊളി ഒരു പഴയ വെറൈറ്റിയാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. കിട്ടുന്ന വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും അറിയാം, നമ്മുടെ ചാനലിലേക്ക് നമ്മൾ വെറൈറ്റി ഐറ്റംസ് ആണ് കൊണ്ടുവരുന്നത്. അതേപോലെ ഒരു വെറൈറ്റി തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി എന്നെ ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലെ പ്രത്യേകത ഞാൻ പറഞ്ഞായിരുന്നു, അട കഴുകിയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ആ അട ഇപ്പം കഴുകി നന്നായിട്ട് വേവിച്ചിട്ട് കഴുകി ഇട്ടേക്കുന്ന അടയാണ്. അതിനൊക്കെ ചൗകരി നന്നായിട്ട് വേവിച്ചിട്ട് കഴുകി അരിച്ചാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചൗകരി ഉണ്ടോ, ഓരോന്ന് ഓരോന്നായിട്ട് നമ്മളെ പായസത്തിൽ ഇങ്ങനെ കിടക്കും കേട്ടോ. ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക, മീനിൻ്റെ കണ്ണ് കിടക്കുന്ന പോലെ കിടക്കും, അത്രയ്ക്ക് ക്ലിയർ ആയിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിന് വേണ്ടിയാണ് കഴുകിയിട്ട് അരിച്ചിടുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ദാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ അണ്ടിപ്പരിപ്പ് ഇരിപ്പുണ്ട്, അതിനൊക്കെ മുന്തിരി ഇരിപ്പുണ്ട്, ശർക്കര ഇരിപ്പുണ്ട്, അതിനൊക്കെ നെയ്യ് ഇരിപ്പുണ്ട്, അതിനൊക്കെ തേങ്ങാപ്പാലിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി തേങ്ങാപ്പാലിൻ്റെ ഇരിപ്പുണ്ട്, അതിനൊക്കെ തന്നെ പശു പാലിന് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇനി നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യാനുസരണം എന്താ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നെയ്യ് നമുക്ക് നോക്കാൻ പറയാം, നെയ്യുടെ കുറവുണ്ടെങ്കിൽ ആ നെയ്യ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ വെക്കുന്ന പായസം അല്ല കേട്ടോ. ഇത് ശരിക്കും ഒരുപാട് വർഷം മുന്നേ നമ്മൾ അമ്മയുടെ അമ്മമാരൊക്കെ ചെയ്തേക്കുന്ന അതേ ഒരു രീതിയിലാണ് നമ്മളെന്താ ചെയ്യുന്നത് കേട്ടോ കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് നെയ്യ് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് ഒരുപാട് ഹായ് നമുക്ക് കിട്ടിയായിരുന്നു. അതാ ഒരുപാട് ലവ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ലവ് വരുന്നുണ്ട്, 100% ഒക്കെ വരുന്നുണ്ട്. ആരാണെങ്കിലും ഒന്ന് മുന്നിട്ട് വരുമോ?
നമുക്കത് അവിടെ കിടിലം അടിപൊളി മഴയെ പെയ്യുന്നുണ്ടോ. കിടിലം മഴയാണ് കാണിച്ചത് കേട്ടോ. അടിപൊളി ഒരു മഴ, super മഴ. നമ്മളെ ഇപ്പം ഏകദേശം 5:30 മണിയായിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഇത് കംപ്ലീറ്റ് ഇരുട്ടായി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് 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 കുഴമ്പ് ഒന്ന് നല്ല രീതിയിലൊന്ന് കുഴമ്പ് പരുവം, അതായത് ഒന്ന് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഐഷയാണ്, ഐഷയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. ഐഷ hi hi. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? അപ്പൊ നമുക്കത് ജസ്റ്റ് അടുത്തത് നമുക്കത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലിന്റെ ഫസ്റ്റ് ക്വാളിറ്റി തേങ്ങാപ്പാൽ ഇതാ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തേങ്ങാപ്പാലിന്റെ ഫസ്റ്റ് ക്വാളിറ്റി ഇതാ ഒഴിച്ചു കൊടുത്തിട്ട് സാവകാശം ഒന്ന് ഇളക്കിയെടുക്കാം. എല്ലാം കൂടെ പെട്ടെന്ന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാതെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, അതായത് കുറച്ച് കുറച്ച് ഇളക്കി അതിന്റെ ചൂടൊന്ന് കുറയ്ക്കുക. ചൂടൊന്ന് കുറച്ചിട്ട് നമുക്ക് മൊത്തം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ ഒഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഓക്കെ, ഇനി ജസ്റ്റ് ഇതാ കുറച്ച് സ്വല്പം ഒരല്പം ഒന്ന് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നതാണ്. കിടിലമാണ്, അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള പഴയ കാല ഒരു അട. ഓക്കെ, നമ്മളെ അമ്മയുടെ അമ്മമാരൊക്കെ ചെയ്തത് ഏകദേശം ഒരു 100-200 വർഷം ഒരു പഴക്കം കാണും കേട്ടോ ഈ ഒരു വെറൈറ്റിക്ക്. എനിക്കങ്ങനെ തോന്നുന്നത്, കാരണം നമ്മൾ അതാണ് തപ്പി എടുത്തോണ്ട് വന്നത്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? നമ്മൾ ഐഷയാണ് ഒരു ഹായ് പറഞ്ഞേക്കുന്നത്. ബാക്കി ആരും വന്നിട്ടില്ല. എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളത് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത് തേങ്ങാപ്പാലിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റിയാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി തേങ്ങാപ്പാലിന് ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് തിളച്ചൊന്ന് ചൂടായി വരണം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നന്നായിട്ട് ചൂടാവണം കേട്ടോ. ഇങ്ങനെ തിളയ്ക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ നല്ല ഓവറായിട്ട് തിളയ്ക്കണ്ട, ഒന്ന് ചൂടാവണം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നല്ലൊരു കിടിലം അടിപൊളി മഴ പെയ്തു കേട്ടോ. കിടിലം മഴയുണ്ട്. അപ്പൊ എല്ലാവരും subscribe ചെയ്തിട്ട് support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ജസ്റ്റ് ഒന്ന് ചൂടായി വരണം കേട്ടോ. തിളപ്പിക്കണ്ട. അപ്പൊ ജസ്റ്റ് ഒരു മഴയെ കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു കിടിലം അടിപൊളി ഒരു മഴ നമ്മളെ കിച്ചണിലേക്ക് നിൽക്കുമ്പോൾ കാണാൻ പറ്റുന്നതാ. അടിപൊളി മഴ, നല്ല super മഴ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മളതാ 5:30 മണിയായോളൂ, അങ്ങ് നേരമൊക്കെ ഇരുട്ടി കേട്ടോ. കിടിലമായിട്ട് നല്ല ഒരു കിടിലം മഴ കൂടെ കാണാം കേട്ടോ. അടിപൊളി മഴ കേട്ടോ. നമ്മളെ പായസത്തിന്റെ കൂടെ ആ ഒരു കിടിലം അടിപൊളി മഴയും കൂടെ ഉണ്ടേ. അപ്പൊ നമ്മളാ ഐഷ പറയുന്നത്, ഐഷ എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. കർണാടക അല്ലേ? ഓക്കെ ഐഷ കർണാടകയാണ്, കർണാടക. ഓക്കെ ഐഷ, അപ്പൊ നമുക്ക് ആ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കിടിലം അടിപൊളി ഒരു മഴയുണ്ട്. അതുപോലെ നമ്മുടെ ഒരു അടിപൊളി പായസവും വെക്കുകയാണ്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ടൊന്ന് പോകാം. നമുക്ക് അവിടെ വരുമ്പോഴത്തേക്ക് പായസം കാണാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി കുറച്ചുകൂടെ ഐറ്റംസ് നമുക്ക് ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ മഴയുടെ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ ഐഷ വന്നേക്കുന്നത് കർണാടകയാണ്, കർണാടകയാണ് ഐഷ വന്നേക്കുന്നത്. അപ്പോൾ ഈ മഴയുടെ സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. നമ്മളാ കേൾക്കുന്നത് മഴയുടെ സൗണ്ടാണ് കേട്ടോ. കിടിലം മഴയാണ്, അടിപൊളി മഴ കേട്ടോ. Okay friends, അപ്പൊ നമുക്കതാ ജസ്റ്റ് നമുക്ക് നമ്മളെ പായസത്തിലേക്ക് ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കത് അടുത്ത ഐറ്റത്തിലേക്ക് പോകാം കേട്ടോ. നമുക്കതാ ഇവിടെ നമുക്ക് മുന്തിരിങ്ങ ഇരിപ്പുണ്ട്, അതിനൊക്കെ നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇരിപ്പുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് റെഡിയാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് ഓഫ് ചെയ്യാം. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഒന്ന് ചൂടാക്കാം കേട്ടോ. ജസ്റ്റ് നമ്മൾ ചട്ടി ഒന്ന് ചൂടാക്കി കൊടുക്കാം. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഒന്ന് നെയ്യ് ചേർത്തൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ അണ്ടിപ്പരിപ്പ് അതിനൊക്കെ തന്നെ മുന്തിരിങ്ങയൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പൊ എല്ലാവരും ഇവിടെ ഇല്ലേ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ ജസ്റ്റ് നമുക്ക് അതിന്റെ വെള്ളം ഒന്ന് പോയിട്ട് അതിലേക്ക് നെയ്യ് അല്പം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഒരു കിടിലം മഴ കണ്ടോ കേസ്, കിടിലം അടിപൊളി ഒരു മഴ കാണിച്ചു കേട്ടോ. അടിപൊളി ഒരു മഴയാണ് ഇവിടെ പെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇതിലേക്ക് അല്പം നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്, നെയ്യ് ഒഴിച്ചു കൊടുത്ത് അതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ കിടിലം എന്താ പായസത്തെ അവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. കിടിലമാണ്, അടിപൊളി പായസമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ സംഭവം. അപ്പൊ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കതാ നമ്മളെ മുന്തിരിങ്ങയുണ്ട്, അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പായസം നമുക്ക് ഏകദേശം ഈ ഒരു രീതിയിലേക്ക് നമുക്ക് ആയിട്ടുണ്ട് കേട്ടോ. പായസം കണ്ടോ. അപ്പോൾ ഒരു കിടിലം പഴയ കാല ഒരു എന്താ പറയുക ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്, അപ്പൊ ആരും അത് മിസ് ചെയ്യരുത് കേട്ടോ. നമുക്ക് ഇതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു അടിപൊളി മഴയെ കൂടെ ഒന്ന് കാണാം കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് അതൊന്ന് നമുക്ക് ആ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അണ്ടിപ്പരിപ്പാണേ. അപ്പൊ അണ്ടിപ്പരിപ്പ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായ് വന്നിട്ടൊക്കെ ഹലോസ് ഒക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി വരുന്നുണ്ടോ അതൊക്കെ ചെയ്യാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് നന്നായിട്ട് അണ്ടിപ്പരിപ്പൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇനി നമുക്കതാ ഈ മുന്തിരിങ്ങ കൂടെ ഇതിനെ കൂട്ടത്തിലങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പൊ അതിലെ വെള്ളം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നന്നായിട്ട് ഒന്ന് മൂപ്പിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കണം അതിനെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അണ്ടിപ്പരിപ്പ് അതിനൊക്കെ തന്നെ മുന്തിരിങ്ങ കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. നമ്മൾ മുന്തിരിങ്ങ ഒന്ന് വലുതായിട്ടുണ്ട് കേട്ടോ, നമ്മൾ പെരുവി വരണം മുന്തിരിങ്ങ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് റെഡിയാക്കിയിട്ട് നമുക്കിതാ നമ്മളെ പായസത്തിലേക്ക് അതിനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ പായസത്തെ അവിടെ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മൾ അടയാണ് അടപ്രഥമൻ കേട്ടോ. സ്ഥിരം ഒരു പഴയ കാല ഒരു അടപ്രഥമനാണ് സംഭവം കേട്ടോ. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇനി നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ഒന്ന് ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ.
ഇതിൻ്റെ മുകളിലേക്ക് എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ആരും ഇത് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. സംഭവം ഒരു അടിപൊളി ഒരു ഐറ്റമാണ്, സംഭവം ഒരു കിടിലം ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഫുള്ള് നമുക്കത് ആ പായസത്തിൻ്റെ മുകളിലേക്ക് ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഐറ്റം എന്താ ഇവിടെ ഇങ്ങനെ റെഡിയാണ്. ഓക്കെ, അപ്പോൾ അതാ ഫുള്ള് നമ്മൾ കഴിഞ്ഞിരിക്കുന്നു കണ്ടോ. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എല്ലാം ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ രണ്ട് പാർട്ടുണ്ട്, കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൊണ്ടൊന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. അത് കണക്ക് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആയിരിക്കും കേട്ടോ. കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പോൾ നമ്മളെ പായസം എന്താ ഏകദേശം എന്താ ഇങ്ങനെ ഇരിക്കും കേട്ടോ. സംഭവം നല്ല കുടിക്കാനൊക്കെ നല്ല വെറൈറ്റിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് കുടിച്ച് കാണിച്ചെടുത്താണ്, തീർച്ചയായിട്ടും കുടിച്ച് കാണിച്ചെടുത്താണ്. സംഭവം അമ്മാതിരി ഒരു വെറൈറ്റി പായസമാണ്. ഓക്കെ, അതുപോലെ തന്നെയാണ് നമ്മളിതാ ഇത് നമ്മളെ ഇതിൻ്റെ ഈ നമ്മളെ ഗ്യാസ് അടുപ്പ്, ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ കാര്യം. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മൾ ചാനലിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അതാ ഇപ്പോൾ കുറച്ച് നേരം, അതായത് രാവിലെ ഇട്ടതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ ജസ്റ്റ് ഒരു അടിപൊളി മഴ കണ്ടാലോ. ജസ്റ്റ് ഒരു അടിപൊളി ഒരു മഴ കാണാം കേട്ടോ. നമ്മളെ കൈസർ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ മഴയത്ത് ഇതാ കൈസർ, കാരണം മഴ ഉള്ളതുകൊണ്ട് കൈസർ അങ്ങോട്ട് പോകത്തില്ലുണ്ട്. നല്ല കിടിലെന്താ ഒരു അടിപൊളി മഴയാണ് കേട്ടോ. കിടിലം മഴ കേട്ടോ, ഒരു super മഴ കേട്ടോ. രാവിലെ മുതലേ ഇവിടെ മഴയാണ് കേട്ടോ. നമ്മളെ പായസം അവിടെ കഴിഞ്ഞു കേട്ടോ, തീർന്നു. അപ്പോൾ മഴയത്ത് നമുക്ക് ആ പായസത്തെ കുറിച്ച് ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു കിടിലം പായസം, അതിനൊക്കെ തന്നെ അടിപൊളി ഒരു മഴയാണ് കേട്ടോ. മഴ മീൻസ് super മഴ കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ നല്ല കിടിലം അടിപൊളി മഴയായിരുന്നു. ഇപ്പൊ ജസ്റ്റ് തോന്നിട്ട് ഇപ്പൊ അടുത്ത പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓപ്പോക്ക് ഇതാ ഒരു കിടിലം ഹായ് പറഞ്ഞിട്ടുണ്ട്. ഓപ്പോ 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 ഉണ്ടോ? ഓപ്പോ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഒരു അടിപൊളി ഒരു മഴ കൂടെ കാണാൻ കേട്ടോ. നമ്മളെ പായസം കൂടെ റെഡിയാണ്. അപ്പോൾ ഈ മഴയുടെ കൂടെ നമുക്ക് എന്താ പായസമൊക്കെ കുടിക്കാം കേട്ടോ. നല്ല ഒരു മഴ പെയ്യും കേട്ടോ. കിടിലം മഴ മുകളിൽ നിൽപ്പുണ്ട് കേട്ടോ. super മഴ നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ കൈസർ താകട്ടെ ഓടി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി മഴ കേട്ടോ. കിടിലം മഴയായിരുന്നു. അപ്പം രാവിലെ മുതലേ ഇവിടെ നല്ല മഴ കേട്ടോ. ജസ്റ്റ് ഞാൻ അങ്ങോട്ടൊന്ന് ഇറങ്ങാം കേട്ടോ. നമ്മളാ കുട എടുത്തിട്ടില്ല. അപ്പം ഫോണിൽ വെള്ളം വീഴോന്ന് അറിയാൻ വയ്യ കണ്ടോ. ഒരു കിടിലം അടിപൊളി മഴയാണ് അവിടെ പെയ്യുന്നത് കണ്ടായിരുന്നോ? അപ്പോൾ നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? ഇത് നമ്മൾ ആറ്റിങ്ങലാണ്, ആറ്റിങ്ങൽ. നമ്മൾ ആറ്റിങ്ങലാണ്, ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല super അടിപൊളി മഴ കേട്ടോ. അപ്പോൾ നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? ഹലോ ഫ്രണ്ട്സ്, കാണുന്നുണ്ടോ? നമ്മളെ മഴ കാണുന്നുണ്ടോ? അപ്പോൾ നമ്മളെ പായസം അവിടെ റെഡിയാണ്. അതിനൊക്കെ അവിടെ കിടിലം അടിപൊളി ഒരു മഴയെ കൂടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ പായസം ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. പക്ഷെ കാണാൻ പറ്റിയില്ല. ആ പായസത്തിൻ്റെ ആ ഒരു ഇതിലേക്ക് ആയിപ്പോയി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരു അടിപൊളി മഴ കാണാം കേട്ടോ.
നല്ലൊരു കിടിലൻ മഴ കണ്ടോ, മേഘം കണ്ടോ കിടക്കുന്നത്. അപ്പൊ ഇന്ന് തോരാത്ത മഴ പെയ്യും കേട്ടോ. ഈ ചൂടൊക്കെ ഒന്ന് മാറി ഒന്ന് തണുക്കുമെന്ന് ശരിക്കും പറഞ്ഞാൽ. കിടിലൻ മഴ കേട്ടോ, അടിപൊളി മഴ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പായസം നമുക്കത് കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഞാൻ പായസം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഇതാ ഒരു പായസമാണ് അവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പായസം എല്ലാം കഴിഞ്ഞു. നമ്മളിതാ ജസ്റ്റ് അതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എല്ലാം ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. Not clear അല്ലേ? അപ്പോൾ നെറ്റ്വർക്കിന്റെ പ്രശ്നമായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. Not clear, നെറ്റ്വർക്കിന്റെ പ്രശ്നമായിരിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ. നമുക്ക് വൈഫൈയുടെയൊക്കെ പ്രശ്നം ഇവിടെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ നമ്മളത് ആ പായസം അവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. ഒരു പഴയകാല ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി പായസമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ സംഭവം. എന്നിട്ട് ഇതിന്റെ കമൻസും കാര്യങ്ങളൊക്കെ ഇടുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു അടിപൊളി ഒരു ഐറ്റം അവിടെ നിങ്ങൾക്കായിട്ട് അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതൊക്കെ തന്നെ എല്ലാവരും ചാനലിലേക്ക് വരിക, support ചെയ്തോ, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ ഇതിന്റെ ക്ലിയർ എന്തോ കുറവാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ക്ലിയറിന്റെ കാര്യം ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ എന്താ പറയുക നെറ്റ്വർക്കിന്റെ പ്രശ്നം തന്നെ ആയിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മൾ എന്താ പറയുക, അതുകൊണ്ടാണ് ഈ ക്ലിയർ കുറവ് വരുന്നത് കേട്ടോ. നമുക്ക് എന്താ പറയുക നെറ്റ്വർക്കിന് കൂടെ കൂടെ പ്രശ്നമുണ്ട്, നമ്മളെ വൈഫൈ കണക്ഷനൊക്കെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ അവരുടെ അടുത്തൊക്കെ വിളിച്ച് പറഞ്ഞു കേട്ടോ ശരിയാക്കാനായിട്ട്. അപ്പോൾ ഇതുവരെ അത് കംപ്ലീറ്റ്ലി റെഡി ആയിട്ടില്ല. അപ്പോൾ അവർ കിടിലം മഴയും കൂടെ കണ്ടുള്ളൂ കേസ്, അടിപൊളി മഴയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് അപ്പോൾ വിശേഷങ്ങൾ. അപ്പോൾ ഈ മഴ നമുക്ക് പായസം ഒന്ന് കുടിക്കണം. അപ്പോൾ ഞാൻ ദേ വരുന്നു കേട്ടോ അടുത്തൊരു കിടിലം അടിപൊളി ഒരു വീഡിയോ ആയി. അപ്പോൾ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളെ ഫ്രണ്ട്സിനൊന്ന് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പായസം കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണിച്ചു തരാം, ജസ്റ്റ് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ പായസം ഇവിടെ ഇങ്ങനെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ തന്നെ നമ്മളെ ഈ ഗ്യാസ് സ്റ്റൗവിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. വളരെ ഓഫറിന് കിട്ടുന്ന ഒരു കിട്ടുന്ന ഐറ്റമാണ്. അപ്പോൾ അതേ വരുന്നു കേട്ടോ അടുത്തൊരു അടിപൊളി ഒരു വീഡിയോ ആയി. ഇതാ ജസ്റ്റ് പായസം അങ്ങോട്ട് അടച്ചു വയ്ക്കാൻ പോവുകയാണ്. Okay friends, bye.